വളരെ ദുഃഖകരമായ ഒരു അനുഭവത്തിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവ ലോകം ഏറെ ഭീതിയുടെ നിഴലിലാണ് ഇപ്പോൾ കഴിയുന്നത് എന്ന് പറയാതെ നിവൃത്തിയില്ല. കാരണം ഈ വർഷത്തിൽ തന്നെ, ഈ കഴിഞ്ഞ 2024-25 വർഷത്തിലെ കണക്കെടുത്താൽ തന്നെ 900-ലധികം കേസുകൾ ക്രൈസ്തവർക്കെതിരെ ഇപ്രകാരം വ്യാജമായി ചമയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഏറെ ദുഃഖകരമായ വസ്തുതയാണ്. ഇത് രാജ്യത്തിൻ്റെ മതേതരത്വത്തിന് ഭീഷണിയായ കാര്യമാണ്. നമുക്കറിയാവുന്നതുപോലെ ഈ രാജ്യത്ത് ഛത്തീസ്ഗഡിൽ നിന്ന് ആഗ്രയിലേക്ക് 18 വയസ്സ് കഴിഞ്ഞ ഏതാനും ചെറുപ്പക്കാരുമായിട്ട് സിസ്റ്റേഴ്സ് യാത്ര ചെയ്യുന്നു എന്നുള്ളത് എങ്ങനെയാണ് ഗുരുതരമായ ഒരു ക്രിമിനൽ കുറ്റമായി മാറുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമുക്കറിയാം, കേരളത്തിലേക്ക് സമാനമായ രീതിയിൽ എത്രയോ മനുഷ്യര് വിവിധ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ജോലിക്ക് വേണ്ടി വരുന്നുണ്ട്. പലപ്പോഴും അവിടെയൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള സിസ്റ്റേഴ്സിൻ്റെയും വൈദികരുടെയും ഒക്കെയും അറിവോടുകൂടി അല്ലെങ്കിൽ അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയാണ് ഇപ്രകാരമുള്ള തൊഴിലാളികൾ ഈ വിവിധ സ്ഥലങ്ങളിൽ ജോലി കണ്ടെത്തുന്നത്. അത് മനുഷ്യക്കടത്താണ് എന്ന ഒരാരോപണം ഉന്നയിച്ചുകൊണ്ട് നിസ്വാർത്ഥമായി സേവനം ചെയ്തിരുന്ന ഈ സിസ്റ്റേഴ്സിനെ ജയിലിലടയ്ക്കാൻ കാണിച്ചത് ഭാരതത്തിന്റെ മതേതര സ്വഭാവത്തിനും ഭരണഘടന നൽകുന്ന പൗരസ്വാതന്ത്ര്യത്തിനുമെതിരായുള്ള വെല്ലുവിളിയായിട്ട് മാത്രമേ ഞങ്ങളതിനെ കാണുന്നുള്ളൂ.
ഇതിപ്പോ പല സംസ്ഥാനങ്ങളിലും ഇങ്ങനെ പല രീതിയിൽ ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള വേട്ടയാടലുകൾ ആവർത്തിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന്റെ നടക്കുന്ന സംസ്ഥാനങ്ങളുടെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലവും ആ നിലക്ക് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്.
തീർച്ചയായും രാഷ്ട്രീയ പശ്ചാത്തലങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരല്ല എന്ന ഒരു അവബോധം ശക്തിപ്പെടുത്തിയെടുക്കാൻ ആരൊക്കെയോ പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് ദുഃഖകരമായ വസ്തുതയാണ്. ഇവിടെ ക്രൈസ്തവർ മത പരിവർത്തനം നടത്തുന്നു എന്നുള്ളതാണ് ഒരു വലിയ ആരോപണമായിട്ട് നാഴികയ്ക്ക് 40 വട്ടം ഇത്തരം കേസുകൾ വരുമ്പോൾ ഉന്നയിക്കുന്നത്. നമുക്ക് കണക്കുകൾ പരിശോധിച്ചാൽ മനസ്സിലാകിയ ആരോപണം അടിസ്ഥാനരഹിതമാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ ഇന്ത്യയിലെ ജനസംഖ്യയുടെ 2.6% ക്രൈസ്തവരായിരുന്നു. എന്നാൽ ഇപ്പോൾ ക്രൈസ്തവരുടെ എണ്ണം 2.4% മാത്രമാണ്. അതായത് ജനസംഖ്യയിൽ ഈ ആരോപിക്കപ്പെടുന്നത് പോലെ വലിയ മതപരിവർത്തനം നടക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റം ഈ സ്ഥിതിവിവര കണക്കുകളിൽ കാണേണ്ടതല്ലേ.
ഇത് ഒരാളെ അന്യായമായി ആക്രമിക്കുവാൻ വേണ്ടി, തടങ്കലിൽ വയ്ക്കുവാൻ വേണ്ടി കിരാതമായ ചില നിയമങ്ങൾ, മതപരിവർത്തന നിരോധന നിയമം എന്ന പേരിൽ പല സംസ്ഥാനങ്ങളും പാസാക്കുകയും പ്രസ്തുത നിയമത്തിന്റെ മറവില് ന്യൂനപക്ഷങ്ങളെ വളരെ ദയനീയമായി പീഡിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് സംജാതമായിട്ടുള്ളത് എന്ന് നമുക്കറിയാം.
ഈ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ക്രിസ്ത്യൻ അത്യാവശ്യം ഒരു വോട്ട് ബാങ്ക് ഒക്കെയാണ്. അതുകൊണ്ട് BJP നേതാക്കളൊക്കെ ഈ സഭാ അധ്യക്ഷന്മാരുമൊക്കെ നല്ല ബന്ധം പുലർത്തുക, ക്രിസ്മസിന് സന്ദർശനം നടത്തുക, അങ്ങനെയൊക്കെ നടത്തുമ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നേരെ തിരിച്ചുമാണ് കാര്യങ്ങൾ നടക്കുന്നത്. എങ്ങനെയാണ് ആ ഒരു രാഷ്ട്രീയത്തെ കാണുന്നത്?
അതായത് അതിന്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം കൂടെ, അതായത് ഇപ്പോൾ വലിയ വിമർശനം വരുന്നത് കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ ഭാഗത്തു നിന്ന് തന്നെ വന്നു കഴിഞ്ഞു. കേരളത്തിലെ ക്രൈസ്തവ സഭ ഈ പറയുന്ന BJPയോട് ഒരു മൃദു സമീപനം എടുക്കുന്നു. അത് പക്ഷേ ഇത്തരം സംഭവങ്ങൾ, പുറത്തുണ്ടാകുന്ന സംഭവങ്ങളിൽ എപ്പോഴും പ്രതിപക്ഷ സ്ഥാനത്ത് നിൽക്കുന്നത് ഈ സംഘപരിവാർ സംഘടനകൾ തന്നെ. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിരോധാഭാസം ഉണ്ടാവുന്നതെന്നാണ്?
ഞങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേകമായ മൃദു സമീപനം എടുത്തു എന്നുള്ളത് ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ കേവല ആരോപണം മാത്രമാണ്. അതിൽ അടിസ്ഥാനമുണ്ട് എന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് അന്ധമായ വിധേയത്വമോ അന്ധമായ വെറുപ്പോ സൂക്ഷിക്കുന്നത് ക്രൈസ്തവ സഭയുടെ ഒരു കാലത്തെയും നിലപാടല്ല. ഈ കാലഘട്ടത്തിലും സഭയുടെ നിലപാട് വളരെ സുചിന്തിതവും വ്യക്തവുമായ നിലപാടാണ്. ഒരു കക്ഷിയോടും വിധേയത്വമോ അന്ധമായ എതിർപ്പോ സഭയ്ക്കില്ല. വസ്തുതാപരമായ കാര്യങ്ങളെ മനസ്സിലാക്കാനാണ് ഞങ്ങൾ എപ്പോഴും ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്രകാരമുള്ള ന്യൂനപക്ഷ പീഡനങ്ങൾ സംഭവിക്കുന്നതിനെ ന്യൂനപക്ഷ പീഡനങ്ങളാണത് എന്നും അത് രാജ്യത്തിന്റെ മതേതരത്വത്തിനും ഭരണഘടനയ്ക്കും വിരുദ്ധമാണ് എന്നും ഭരണം കൈയാളുന്നവര് ഭരണഘടന അനുസരിച്ച് ഭരിക്കണം എന്നും പറയാനുള്ള ആർജവത്വം സഭ എക്കാലവും കാണിച്ചിട്ടുണ്ട്. അത് കേരളത്തിലെ സഭയും നിരന്തരം പ്രദർശിപ്പിച്ചിട്ടുള്ള ആർജവത്വം തന്നെയാണ്. അതിനെ കേവലം രാഷ്ട്രീയമായി മാത്രം വിലയിരുത്താൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല.
കാസ പോലുള്ള
ആളുകളുടെ ഇടപെടൽ തൃപ്തരാണ്?
ആരാ?
കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി അടക്കമുള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്, അതിലൊക്കെ തൃപ്തരാണ്?
തീർച്ചയായും തൃപ്തരാണോ അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി വളരെ ഉദാരതയോടെ ഈ വിഷയത്തിൽ ഇടപെടുകയും അതുപോലെ തന്നെ ബന്ധപ്പെട്ടവർക്ക്, പ്രധാനമന്ത്രിക്ക്, ആഭ്യന്തരമന്ത്രിക്ക്, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്ക് ഒക്കെ കത്തുകൾ എഴുതി അതിനെ ഞങ്ങൾ വളരെ ഭാവാത്മകമായ ഇടപെടലായി തന്നെ കരുതുന്നു. അത് തൃപ്തരാണോ അല്ലയോ എന്ന് ചോദിച്ചാൽ ഈ കേസിൽ നിന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് നിരുപാധികം പുറത്തിറങ്ങുന്നത് വരെയും ഞങ്ങൾ സംതൃപ്തരല്ല.
പിതാവേ, പോലുള്ള സംഘടനകൾ.